രാത്രി അത്താഴ ഭക്ഷണം കഴിഞ്ഞിരുന്നു. നാളെ പ്രഭാതത്തിൽ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഭാര്യ മാവ് അരയ്ക്കുന്നതിനുള്ള തിരക്കിലാണ്. ഞങ്ങളുടെ വീട്ടിലെ നായക്കുട്ടി ജാക്കിയും പിന്നെ കിട്ടുപൂച്ചയും അവരുടെ ഭക്ഷണം കഴിച്ച് അവർ ഉറങ്ങാൻ പോയിരുന്നു. നാളെ കാലത്ത് ഇഡലിയും ചട്നിയും പിന്നെ ചമ്മന്തിയും, ഇതാണ് മെനു. ഭാര്യ അരിമാവ് കുഴക്കാനുള്ള ശ്രമത്തിലാണ്. അരിമാവ് അരച്ചതിന് ശേഷം വീണ്ടും അതിലേക്ക് അല്പം ചോറും കൂടി ഇട്ട് അരയ്ക്കും. അത് ഇഡ്ഡലിക്ക് നല്ലൊരു മയം കിട്ടാനായിട്ടാണ് അങ്ങനെ ചേർക്കുന്നത്. പിന്നെ അതിന് ശേഷം ഉഴുന്നുമാവും ചേർത്ത് അരച്ചതിന് ശേഷമാണ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ചോറ് ചേർക്കുന്നത് നല്ലതാണ്. ഇഡ്ഡലിയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ചെറുപ്പകാലത്ത് അന്ന് എൻ്റെ വീട്ടിൽ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. അന്ന് അതിരാവിലെ ഞങ്ങളുടെ ഇടവഴിയിലൂടെ ഒരു അമ്മണി ചേച്ചി ഇഡ്ഡലി വേണോ എന്ന് ചോദിച്ച് പോകുന്ന ഒരു കാഴ്ച മിക്ക ദിവസങ്ങളിലും എൻ്റെ ഉറക്കം ഉണർത്താറുണ്ട്. കാരണം അവരുടെ കയ്യിൽ നിന്ന് രണ്ട് ഇഡ്ഡലി വാങ്ങുക അത് മിക്ക ദിവസം ഒരു പരിപാടിയാണ്. എല്ലാ ദിവസവും ഒന്നും അവർ വരാറില്ല കേട്ടോ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം. ബാക്കി ദിവസങ്ങളിൽ അവർ വേറെ വഴിയിലൂടെയാണ് അവരുടെ ഇഡ്ഡലി വിൽപ്പന. തലയിൽ വലിയ ഒരു അലുമിനിയ വട്ടക കാണാം. അതിലാണ് ഇഡ്ഡലിയും പിന്നെ അതുപോലെ തന്നെ വെള്ളയപ്പം അങ്ങനെയുള്ള പലഹാരങ്ങളുണ്ടാകാം. ഇഡ്ഡലിക്കും വെള്ളയപ്പത്തിനും പ്രത്യേകം അവർ ചട്നിയും അതുപോലെ നാളികേരപ്പാലും ഒരു ചെറിയ ചോറ്റുപാത്രത്തിലാണ് ഈ ചട്നിയും നാളികേരപ്പാലും എല്ലാം സൂക്ഷിക്കുക. ഇഡ്ഡലി വേണോ എന്നുള്ള ആ വിളി കേൾക്കുമ്പോൾ തന്നെ കിടക്കപ്പായിൽ നിന്നും ചാടി എഴുന്നേൽക്കുന്ന എൻ്റെ ആ ദിനങ്ങൾ ഞാനിപ്പോഴും ഓർക്കുന്നു.
തലേന്ന് കലക്കി വെച്ച ഇഡ്ഡലി മാവ് പാകമായിട്ടുണ്ട്. പഴയതുപോലെ ജാക്കിയും കിട്ടനും വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. നേരം ഉണർന്നു കഴിഞ്ഞാൽ അവരുടെ ആദ്യത്തെ വിസിറ്റിംഗ് അടുക്കളയിലേക്കാണ്. അവിടെ വന്നാലല്ലേ അവർക്ക് അവരുടെ കാര്യം നടക്കുകയുള്ളൂ. ഇഡ്ഡലി മാവിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അത് പരിചയപ്പെടുത്തുന്ന ഒരു തിരക്കിലാണ്. കുറച്ച് ഇഡ്ഡലി മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഉച്ച തിരിഞ്ഞുണ്ടാക്കാനായിരിക്കും. കിട്ടുപൂച്ച ആകാംക്ഷയോട് കൂടി നോക്കുക, എന്തെങ്കിലും കിട്ടുമോ എന്നറിയാനായിട്ട്. ജാക്കിക്കറിയാം യജമാനത്തി ഒരല്പം തിരക്കിലാണ്, അതുകൊണ്ട് തന്നെ ഒരല്പം വൈകും. എന്നാൽ ഒരു കാര്യം ചെയ്യാം, പുറത്ത് വരാന്തയിൽ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നല്ല പ്രഭാത സൂര്യൻ്റെ ചൂടേൽക്കാം. കിട്ടിനും ജാക്കിക്ക് പിന്നാലെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഭാര്യ ഇപ്പോൾ ഇഡലി തട്ടിൽ ഇഡലി കോരി ഒഴിക്കുന്ന തിരക്കിലാണ്. ഇതിന് ശേഷമേ ജാക്കിക്കും കിട്ടുവിനുള്ള ഭക്ഷണം പാചകം ചെയ്ത് കിട്ടുകയുള്ളൂ എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ പ്രഥമ സന്ദർശനം നടത്തിയതിന് ശേഷം അവർ സൺബാത്ത് ചെയ്യാനുള്ള അവരുടെ സ്ഥാനങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഇഡലിക്കൊപ്പം ചട്നിയും പിന്നെ ചമ്മന്തിയും, അത് നല്ല രസമല്ലേ? കാലത്ത് നേരം എന്തെങ്കിലും ഒരു ഭക്ഷണം ഇതുപോലെ കിട്ടുക എന്നുള്ളത് എനിക്ക് വളരെ ഇഷ്ടമാണ്. എന്തെങ്കിലും ഇതുപോലെ പലഹാരം ഉണ്ടാക്കും. ഒന്നുമില്ലെങ്കിൽ ഇഡ്ഡലിയോ ദോശയോ അല്ലെങ്കിൽ മസാല ദോശയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കി തരുന്നതിൽ ഭാര്യ വളരെ സന്തോഷം കണ്ടെത്തിയിരുന്നു. ഇന്നത്തെ മെനു പ്രാതൽ ഇഡ്ഡലിയാണ്. അതാണ് ഇപ്പോൾ ആൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനി ചട്നിയും ചമ്മന്തി ഉണ്ടാക്കാനുള്ള തിരക്കിലേക്ക് പോകും. പഴയതുപോലെ മകൾ ചായ ഉണ്ടാക്കുന്ന തിരക്കിലുണ്ട്. ഇപ്പോൾ ചട്നി ഉണ്ടാക്കാൻ നാളികേരവും പച്ചമുളകും ഉള്ളിയും അരിയുന്ന തിരക്കിലാണ് ഭാര്യ.
ഇഡ്ഡലി പലതരം ഇഡ്ഡലി ഉണ്ട് അല്ലേ? തമിഴ്നാട്ടിൽ ഇഡ്ഡലി ഒരു പ്രത്യേക തരം ഇഡ്ഡലിയാണ് അവിടെ. പല സംസ്ഥാനങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. അവിടെ എല്ലാം ഇഡ്ഡലിക്ക് ചെറിയ ചെറിയ ചേരുവകളുടെ വ്യത്യാസമുണ്ട്. ഈ ബ്രാഹ്മിൺസ് ഇഡ്ഡലി ആണെങ്കിൽ വളരെ സോഫ്റ്റായിരിക്കും. അത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ചില ഹോട്ടലുകളിൽ ഇത്തരം ഇഡ്ഡലി ഞാൻ പലപ്പോഴും കഴിക്കാറുണ്ട്. വളരെ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി. അവിടെ നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇഡ്ഡലി. അതുപോലെ തന്നെ എന്തായാലും അവിടെ വളരെ വില കുറവാണ്. ഇഡ്ഡലി ആയാലും മസാല ദോശയായാലും ദോശയായാലും നമ്മുടെ കേരളം ഒരല്പം കോസ്റ്റ്ലിയാണ്. ഇന്ത്യയിൽ ഒരല്പം സാമ്പത്തിക നില ഉയർന്നൊരു സംസ്ഥാനമല്ലോ കേരളം. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാത്തിനും ഒരല്പം വില കൂടുതലാണ്. അതുപോലെ കൂലിയും കൂടുതൽ ഇവിടെ അല്ലേ? അതുകൊണ്ടാണല്ലോ ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും അനേകം തൊഴിലാളികൾ തൊഴിൽ തേടി കേരളത്തിലെത്തുന്നത്. നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ വളരെ സുഖമാണ്, ഒരല്പം കോസ്റ്റ്ലി ആണെന്നുള്ളൂ. സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. അതുപോലെ കാലാവസ്ഥയാണെങ്കിലോ വളരെ പെർഫെക്റ്റ് കാലാവസ്ഥ. കുറച്ച് കാലങ്ങളായിട്ട് മഴയുടെ ആധിക്യം കാരണം ഒരല്പം വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു അസൗകര്യമുണ്ടെന്ന് ഒഴിച്ചാൽ കേരളം ജീവിക്കാൻ വളരെ നല്ലതാണ്. അതുകൊണ്ടാണല്ലോ ഈ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ളവരെല്ലാം അവരുടെ വെക്കേഷൻ ചെലവഴിക്കാനായിട്ട് കേരളത്തിലേക്ക് ടൂറിസ്റ്റുകളായിട്ട് എത്തുന്നത്. എന്നാൽ മറിച്ചാണ് നമ്മൾ കേരളത്തുകാരുടെ സ്ഥിതി. അവർ വിനോദയാത്രയായിട്ടൊക്കെ പോകുന്നത് നോർത്ത് ഇന്ത്യയിലേക്കോ തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂർ എന്നുള്ള വിദേശ രാജ്യങ്ങളിലേക്ക്. ഇപ്പോൾ ഭാര്യ ചട്നിക്കുള്ള തയ്യാറെടുപ്പിലാണ്. ചട്നി ഉണ്ടാക്കി കഴിഞ്ഞു, ഇഡ്ഡലിയും ഉണ്ടാക്കി കഴിഞ്ഞു. ചട്നിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചാലിച്ചു കഴിഞ്ഞാൽ ചട്നി റെഡിയായിട്ടുണ്ട്. ഇനി മേശപ്പുറത്തിരിക്കുന്ന ഇഡ്ഡലിയെ ആവശ്യാനുസരണം കഴിക്കുക വേണ്ടു. ഞാൻ എന്നാൽ അത് കഴിക്കാൻ പോകട്ടെ. വീണ്ടും നാളെ വരാം. അതുവരേക്കും ബൈ.